ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ തിരിച്ച് ചേട്ടാടെ വീട്ടിൽ വന്നേ. അപ്പം രാവിലെ നമ്മൾ മനോരമാമന്റെ കടയിൽ പോകും. വെയിലേ ഒരു രക്ഷയില്ല. നമ്മുടെ അവിടെ ഇത്രയും ചൂടില്ല കേട്ടോ. സത്യത്തിൽ വലിയ ചൂടില്ല നമ്മുടെ അവിടെ. ഭയങ്കര ചൂടാണ് ഇവിടെ. അതിന്റെ കൂടെ ഞാൻ കൈയില്ലാത്തൊരു ഉടുപ്പൂടെ എടുത്തിട്ടേക്കുന്നത് ചൂടായിട്ട്. സത്യം പറഞ്ഞാൽ ഈ ചൂട് സമയത്ത് കൈയില്ലാത്തയും കാലില്ലാത്തയും ഉടുപ്പൊന്നും ഇടരുത്. അപ്പം നമ്മൾ നമ്മുടെ റിസ്കി വേയിലൂടെ മനോരമാമന്റെ കടയിലോട്ട് ഉപ്പ് വാങ്ങിക്കാനായിട്ട് പോവുക രാവിലെ. പിന്നെ അതുകൊണ്ട് ഇവിടുത്തെ മുരിങ്ങയൊക്കെ പൂത്തു. എനിക്ക് തോന്നുന്നു ഈ ചൂട് സമയത്താണ് ഇതെല്ലാം പൂക്കുന്നതെന്ന്. അപ്പോൾ അവിടുത്തെ മുരിങ്ങയൊക്കെ പൂത്ത് പോണത്. ദൈവമേ, ഭയങ്കര ചൂട്. ഈ ചൂട് സമയത്ത് ഞാൻ സാധാരണ കയ്യില്ലാത്ത തുണി ഇടത്തില്ല കേട്ടോ. ഇന്ന് നമുക്ക് കുറേ പരിപാടീസുണ്ട്. ബെഡ്ഷീറ്റൊക്കെ കഴുകണം, തുണിയൊക്കെ കഴുകണം, അങ്ങനെ. ഉപ്പ് വാങ്ങിയിട്ട് റോഡിൽ കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്ക് അവിടെയൊക്കെ കാണാമല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ പൊരിഞ്ഞ വെയിലാണ്, എന്നെ കൊണ്ട് വയ്യ റോഡിൽ കൂടെ ഒന്നും പോകാൻ. ഇവിടെ തന്നെ വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വെയിൽ. നമ്മുടെ മനോരമാമന്റെ റിസ്കി വേയിലൂടെ എല്ലാ ദിവസവും പറയുന്നത് റിസ്കി വേ ആണ്. ശരിക്കും സൂക്ഷിച്ച് കണ്ട് നടന്നില്ലെങ്കിലേ താഴെ കുഴിയിൽ പോകും നമ്മൾ. അപ്പം നമ്മൾ ഉപ്പൊക്കെ വാങ്ങിയിട്ട് നമുക്കിനി അടുത്തതേ നമുക്ക് ആ ബെഡ്ഷീറ്റ് കഴുകിയിടാം. വെയിലുണ്ട്, വേഗം ഉണങ്ങുമല്ലോ ബെഡ്ഷീറ്റ്. ബെഡ്ഷീറ്റ് കഴുകിയിടാം. പക്ഷെ നമ്മളവിടെ ഇത്രയും ചൂടില്ല കേട്ടോ സത്യം. പക്ഷെ ഞാൻ എവിടെ പോയാലും ചൂടാ ചൂടാന്നാണ് പറയുന്നത്, ഇത്രയും ചൂടില്ല. ഇന്നാണെങ്കിലേ ഇന്നലെ ഒരാൾ അടിയിട്ട് തൊഴിലുറപ്പിനൊക്കെ പോയിട്ടില്ല, രാവിലെ പോയിട്ടുണ്ട്. ഞാൻ വിളിച്ചപ്പം ഞാൻ പറഞ്ഞ പണിക്ക് നിൽക്കുവാ, പണിക്ക് ഇറങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ 2-3 വട്ടം വിളിച്ചു. നമ്മുടെ ഇതിൽ കഴുകാനും വേണ്ടി ഇട്ടിട്ടുണ്ടേ. ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഇതിൽ തന്നെയാണ് കഴുകാറ്. ഒറ്റ വട്ടം ഇതിൽ കഴുകത്തുള്ളൂ, എന്നിട്ട് എടുത്ത് പുറത്തിട്ടിട്ട് കഴുകും. പക്ഷെ നല്ല വൃത്തിക്ക് കഴുകും കേട്ടോ. ആൾ ചെറുതാണെങ്കിലും നല്ല വൃത്തിക്ക് കഴുകും. ഞാൻ പറഞ്ഞില്ലേ ഇതെനിക്കൊരു കൊളാബ് കിട്ടിയതാണ് ഫ്രീ ആയിട്ട്. പക്ഷെ സംഭവം അടിപൊളിയാണ്. ചൂടുണ്ടോ? ചൂട് കത്തുന്ന ചൂടാ. ഇങ്ങനെ കേട്ടോ വിരിച്ചിട്ടത്, കാരണം അതാകുമ്പം വേഗം ഉണങ്ങിക്കോളും. വെയിലുണ്ട്. വേറെ ഇടത്തൊക്കെ വിരിച്ചിടാൻ പോയാലേ വെയിൽ കാണത്തില്ല. ഇതാകുമ്പോൾ ഒരു 2 മണിക്കൂർ കൊണ്ട് കാറ്റടിയുണ്ട് വെയിലുമുണ്ട്, വേഗം ഉണങ്ങിക്കോളും. കാറ്റിന് തണുപ്പുണ്ട്, പക്ഷേ കത്തുന്ന ചൂട്. ഇവിടെ ഒന്നും നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. കാലൊക്കെ പൊള്ളി പോകുന്ന ചൂടാ.
അപ്പം നിങ്ങളിപ്പോൾ കണ്ട വെള്ളത്തോർത്തില്ലേ, ഇത് സത്യം പറഞ്ഞാൽ വെള്ള കളറല്ലായിരുന്നു, അതിന് ചാര കളറായിരുന്നു. ഞാൻ കഴുകിയപ്പോൾ അഴുക്കിങ്ങനെ കട്ടക്കായിരുന്നു ഇറങ്ങുന്നത്. ഒന്ന് എൻ്റെ, ഒന്ന് ചേട്ടാടെ. ചേട്ടാടെയൊക്കെ തോർത്തി നിന്ന് ഇറങ്ങുന്ന കണ്ടാ എൻ്റെ ദൈവമേ, അതിട്ട് എങ്ങനെ തോർത്തി നമുക്ക് തോന്നും. ഭയങ്കര അഴുക്കായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ പേര് മാങ്ങാണ്ടി എന്നാട്ടോ, നമ്മുടെ ഇവിടെയൊക്കെ മാങ്ങാണ്ടി എന്നാണ് പറഞ്ഞത്, കോഴിയുടെ ഇതിൽ കിട്ടുന്നത്. അപ്പോൾ അത് കുറച്ച് ഇരിപ്പുണ്ട്, അത് നമുക്ക് വറുക്കാം. അപ്പം അതിൻ്റെ പരിപാടിയൊക്കെ നോക്കട്ടെ. അത് ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞിട്ട് സാധാ നമ്മൾ വറക്കുന്ന പോലെ വറക്കാൻ നല്ല രുചിയാട്ടോ.
ഭഗവാനെ, പെട്ടെന്ന് വരണേ. തുണി മടക്കി.
കേട്ടോ സംഭവം വറുത്തപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇളക്കി അരപ്പൊക്കെ പുരട്ടി ഇളക്കിയപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടോയെന്ന് തോന്നി, പക്ഷേ ഇത്രയേ ഉള്ളൂ. നല്ല രസമാട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതും നമ്മുടെ കോഴിയുടെ കരളൂടെ വെച്ചിട്ട് ഇങ്ങനെ വഴറ്റി ഒരു സാധനം ഉണ്ടാക്കും, അത് അടിപൊളിയാണ് കഴിക്കാൻ. ഒരാൾ കൊതി വിട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇതുണ്ട്, ഒരു രക്ഷയില്ലാത്ത ചൂടാണേ, ഭയങ്കര ചൂട്. നമ്മളിവിടെ ഇട്ട തുണിയൊക്കെ ഉണങ്ങി, ഒരു മണിക്കൂറായതേ ഉള്ളൂ, അതിന് മുന്നേ ഉണങ്ങി. ഇവിടുന്ന് നോക്കുമ്പോഴേ ജംഗ്ഷനിലെ ഈ ചേട്ടന്മാരൊക്കെ വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ജംഗ്ഷനിലൊക്കെ പോയി ഇങ്ങനെ ഇരിക്കാനൊക്കെ. സോറി, തുമ്മുന്ന ആരേലും പറയുന്നതായിരിക്കും, ചാച്ചനായിരിക്കും പറയുന്നത്, കഷ്ടം ഒറ്റയ്ക്ക് ഇരിക്കുമല്ലയോ. അപ്പോൾ ചാച്ചൻ പറയാം എൻ്റെ കൊച്ചുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇരുന്നേനെ എന്നൊക്കെ പറയുന്നതായിരിക്കും, എനിക്കറിയത്തില്ല. ചാച്ചനെ വിളിക്കണം. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് അടിയിട്ട് തൊഴിലുറപ്പിനൊക്കെ പോയിട്ടുണ്ട്. ഒന്നാമത് ചാച്ചൻ്റെ പേര് വെച്ചില്ല. ഇന്നലെ അമ്മയും ചാച്ചനോട് പഞ്ചായത്തിൽ പോയിട്ട് ഈ ചില ആൾക്കാർ ചിലർക്ക് വേണ്ടി ഫേവർ ചെയ്യത്തില്ലേ, അതാണ് സംഭവം ശരിക്കും നടന്നത്. അപ്പോൾ ചാച്ചൻ കഴിഞ്ഞ 3 മണിക്ക് പോയിട്ട് ചാച്ചൻ്റെ പേര് വെച്ചില്ല. സത്യം പറഞ്ഞാൽ ചാച്ച അടങ്ങിയിരിക്കാൻ ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാളാണ്. നമ്മുടെ വീഡിയോ ഒക്കെ കാണുമ്പോഴും നിങ്ങൾക്കറിയാമല്ലോ, ചാച്ച അടങ്ങിയിരിക്കത്തേ ഇല്ല. എത്ര വയ്യാഴികയാണെങ്കിലും ചാച്ച അടങ്ങിയിരിക്കത്തില്ല. ചാച്ചൻ പറയുന്നത് വെറുതെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ദേഹം വേദനയും അതും ഇതൊക്കെ തോന്നുന്നത്. എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കാൻ എനിക്ക് ആ മൈൻഡ് സെറ്റൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ, അങ്ങനൊന്നും. അപ്പോൾ ഇന്ന് പോയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ താഴത്തെ തോടില്ലേ, തോടിൻ്റെ അവിടെ മറ്റേ ചാക്കല്ല, ചാക്ക് കയറ് വിരിക്കുക, ഇടിഞ്ഞൊന്നും പോവാണ്ടിരിക്കാനും വേണ്ടി. ഇനി പോകുമ്പം നമുക്ക് തോട്ടിൽ പോയി കാണിക്കാം ഞാൻ നിങ്ങളെ കയറ് വിരിക്കുന്നത്. അപ്പോൾ നല്ല വൃത്തിയായിരിക്കും കാണാൻ. കാറ്റും ഉണ്ടേ, നല്ല തണുത്ത കാറ്റാണ് അടിക്കുന്നത്, നല്ല കാറ്റാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കുക. ഇപ്പോൾ നമ്മുടെ ഈ മറ്റേ ഓറഞ്ചിലെ ഓറഞ്ചെല്ലാം പോയി കേട്ടോ. ഇനി അടുത്ത ഓറഞ്ചിന് പൂക്കാൻ തുടങ്ങുന്നുണ്ട്. അടിക്കുന്ന കാറ്റ് നല്ല കാറ്റാണേ.
നമുക്ക് ഈ ബെഡ്ഷീറ്റൊക്കെ മാറ്റാം. കുറേ ദിവസം കൊണ്ട് ഇത് തന്നെ കിടക്കുന്നത്. ഞാൻ വന്നിട്ട് ഇന്നലെ ഒന്നും മാറ്റിയില്ല. അപ്പൊ ഇതെല്ലാം ഞാൻ മാറ്റിയിട്ട് വരാമേ. പെട്ടെന്ന് ഞാൻ തുറന്നപ്പോഴേ ഈ താഴത്തെ ഷെൽഫ് കണ്ടോ, മേളത്തെയൊക്കെ നല്ല വൃത്തിക്കാണ് ഇരിക്കുന്നേ. ഇതൊക്കെ അടുക്കി പറക്കി വെച്ചേക്കോ. ഇത് കണ്ടോ വലിച്ചു വാരി. ഇതൊക്കെ വീട്ടിൽ ഇടുന്ന കേട്ടോ, വീട്ടിൽ ഇടുന്ന ഡ്രസ്സാ. ഇടയ്ക്ക് അടിച്ച് സോറി ഇടയ്ക്ക് ഞാനേ അടുക്കി പറക്കി വെക്കും. പക്ഷെ ചിലപ്പോൾ ഞാൻ തന്നെ ചെലത്തും. അപ്പം ഞാൻ വെച്ച് ഇതങ്ങ് അടുക്കി പറക്കാം ഈ ഷെൽഫെന്ന്. ഇത് എനിക്കൊന്ന് താഴെ താഴെ വീഴുന്നതാണെന്ന്. നമുക്കിതെല്ലാം അടുക്കി പറക്കി വെക്കാമേ. ആ ഇതിലെൻ്റെ ഒരു ക്യൂടെക്സ് ഒക്കെ എനിക്ക് മാമൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ തന്നെ. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല രസമുള്ള കളറല്ലേ. അപ്പം നമുക്ക് ഇവിടെ എല്ലാം അടുക്കി പറക്കിയിട്ട് ഇതൊക്കെ എടുത്ത് അടുക്കി വെക്കാം. വലിയ വൃത്തിക്കൊന്നും അല്ലേ മടക്കിയത്, ജസ്റ്റ് ചുമ്മാ ഒന്ന് മടക്കി വെച്ചതേ ഉള്ളൂ. ഇനി എന്താണേലും ഞാൻ വലിച്ചു വാരും, വെറുതെ ഒന്ന് മടക്കി വെച്ചതേ ഉള്ളൂ. ഇതൊക്കെ എന്താ പരിശോധന. ഓ ഇതൊക്കെ പനിയുടെയൊക്കെ പേപ്പറാ, പണ്ടങ്ങാണ്ടുള്ളതാ, ഒന്നും കളയാതെ വെച്ചേക്കുവാ. ആ ഇതാട്ടോ അന്ന് വാങ്ങിച്ച ബട്ടർഫ്ലൈ. ഞാൻ നിങ്ങളെ ചേട്ടാ ഇവിടെ പോയിട്ട് വന്നപ്പോൾ കുറേ ഉണ്ട്, ഞാൻ അതെല്ലാം എഴുതി ഒട്ടിച്ചു വെച്ചു. ഇതാട്ടോ എൻ്റെ ഷെൽഫ്. എൻ്റെ ഷെൽഫ് എപ്പോഴും ഞാൻ വൃത്തിയാക്കി വെക്കും. ഇത് ഞാൻ എത്ര വെച്ചാലും ഇതൊക്കെ വലിച്ചു വാരും. ഇതാ ഇത് പിന്നെ ഞാൻ വെറുതെ വെക്കാം എന്നേ ഉള്ളൂ, അല്ലാണ്ട് വലിയ ഗുണമൊന്നുമില്ല. ഉണ്ടോ, നല്ല നാടൻ മാങ്ങയാന്നേ, ഭയങ്കര മണമാണ്. ഇത് അച്ചാറിടാനും വേണ്ടി അരിഞ്ഞു വെച്ചതാണ്. ഞാൻ അപ്പം അതിൽ നിന്ന് രണ്ടെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ച്. പുളിയൊന്നുമില്ല, ഭയങ്കര രുചിയാണ്. ഈ ഉണക്കത്തെ മാങ്ങയും ഉപ്പും വെള്ളം കൂടെ കുടിച്ചാൽ സൂപ്പറായിരിക്കും. പണ്ടെനിക്ക് എന്തോരം വയറിളക്കിയിട്ടുണ്ട്. വലിയ പുളിയില്ല, ചെറുതിന് ചില പുളിയുണ്ട്. നമ്മൾ ഈ ചില വീഡിയോ ഒക്കെ കാണുമ്പോഴേ ചിലർ മാങ്ങയും പുളിയൊക്കെ തിന്നുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് വെള്ളം വരത്തില്ല, എൻ്റെ വായിൽ നിന്ന് വെള്ളം വരും. എന്ന പശുവിൻ്റെ നെറ്റിയിലൊരു ലവ് ഉണ്ട്.
ദേഷിച്ച് നോക്കും കേട്ടോ, ആളുടെ ലവ്.
സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ വന്നിട്ട് അതേപടി ആ ബെഡ്ഷീറ്റിൽ തന്നെയാണ് കിടന്നത്. അഴുക്കായിരുന്നു സാധനം, എനിക്ക് കിടന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് രാവിലെ ആയപ്പോഴത്തേക്കും മാറ്റി. രാവിലെ എഴുന്നേറ്റ് ഇന്നലെ എന്തോ എനിക്ക് മാറ്റാനുള്ള മൂഡും ഇല്ലായിരുന്നു, മാറ്റാനും തോന്നിയില്ല. പിന്നെ ഇത് ബെഡ് വിരിക്കുമ്പോൾ എനിക്ക് ചുളിവില്ലാണ്ട് കിടക്കണം. ഇപ്പം കിടക്കുന്ന ടൈമിലാണെങ്കിലും ചുളിവുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് കുറച്ച് നേരം നമ്മൾ ഫോണിൽ റീലും കാര്യങ്ങളും ഒക്കെ നോക്കി. പിന്നെ എൻ്റെ യൂട്യൂബ് വീഡിയോ തന്നെ ഞാൻ ചില ദിവസങ്ങളിലിരുന്ന് കാണും കേട്ടോ, അങ്ങനെ എപ്പോഴും ഒന്നും കാണത്തില്ല. പിന്നെ കുറേ തുണി കഴുകാനുണ്ടായിരുന്നു, ഒരു ബക്കറ്റ് നിറയെ തുണി കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി അപ്പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് അവിടെ എല്ലാം കരിയില വീണ് കിടക്കുന്നത് കണ്ടത്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് തൂത്ത് കൂട്ടി വെച്ചതേ ഉള്ളൂ. ഭയങ്കര കാറ്റായതുകൊണ്ട് തൂക്കാൻ പോയില്ല, കാരണം അവിടെയൊക്കെ പൊടിയായിരുന്നു. അങ്ങനെ തുണിയെല്ലാം വിരിച്ചിട്ടു.
നെല്ലി നന്നായിട്ട് പൂത്തേ. ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ കായെങ്ങാനും കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ. കണ്ടോ, അടുക്കയാ പൂവ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, കുരു കുരു കുരൂന്ന് പൂവ്. പിന്നെ നാരങ്ങ മരം ഓറഞ്ചിലെ ഓറഞ്ചൊക്കെ തീർന്നു, എല്ലാം തീർന്നു. അടുത്ത തളുത്തു, അടുത്ത പൂക്കാൻ തുടങ്ങിയുണ്ടോ. എപ്പോഴും ഇത് ഓറഞ്ച് കാണും. ദാ പൂവ് വന്നു, മുട്ടായി, നല്ല മണമുള്ള പൂവാണേ. നമ്മുടെ ചാമ്പയ്ക്ക തേണ്ട ഇത്രോ ആയി. ചാമ്പയ്ക്ക പൂത്തായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ, പൂ ഒഴിഞ്ഞു പോയെന്നാ തോന്നുന്നു. ഇനി ഈ ഒരു ഭാഗം കേട്ടോ വലുതാവുന്നത്.
വൈകിട്ടായപ്പോഴത്തേക്കും ചക്കയും ചീനിയും മീനും കൂടെ ഉണ്ടായിരുന്നു. ചക്ക അമ്മച്ചിയമ്മ വെക്കുന്നതാണ് കേട്ടോ. മിക്ക ദിവസവും ഇവിടെ ചക്ക കാണും, കാരണം അമ്മച്ചിയമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചക്കയും ചമ്മന്തിയും കൂടെ അടിപൊളിയായിരുന്നു കഴിക്കാൻ. പിന്നെ വൈകിട്ട് നമ്മുടെ മിറ്റവും കൂടെ തൂത്തി. അധികം കരിയിലൊന്നും ഇല്ലായിരുന്നു, ഇപ്പം വലുതായിട്ട് കരിയില ഇല്ല.
അപ്പം നമുക്ക് ഇനി പെരയ്ക്കകം കൂടെ തൂത്ത് വാരിയിട്ട് ചെടിക്ക്, മേളത്തെ ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയൊക്കെ തീർന്നു. ഞാൻ പോയപ്പോൾ തൊട്ട് തൂത്തില്ലെന്ന് തോന്നുന്നു, നിറയെ പൊടിയുണ്ട്. അപ്പം നമുക്ക് ഇവിടെ എല്ലാം തൂത്ത് വാരി അടുക്കി പറക്കി വൃത്തിയാക്കിയിട്ട് ഞാൻ ഷെഡേന്ന് വരാം കേട്ടോ. നമ്മുടെ ചാമ്പയ്ക്കൊക്കെ നല്ല വലുതായേ. ഇനി കലഞ്ഞൂര് പോകുമ്പോഴാണെങ്കിലേ നിങ്ങളെ ഞാൻ അവിടുത്തെ ഒരു കാവും ഒക്കെ കൊണ്ട് കാണിക്കാം കേട്ടോ. ഒരു വയലിൽ പോകുന്ന വീഡിയോയ്ക്ക് അത്യാവശ്യം കുറച്ച് വ്യൂസൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി ഈ ആൾക്കാർക്കൊക്കെ നാട്ടുമ്പുറവും നാട്ടും പ്രദേശമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടം അതാട്ടോ. എനിക്കല്ലാതെ എനിക്ക് ഇഷ്ടമേ അല്ല ഈ റോഡ് സൈഡൊന്നും. എനിക്ക് എപ്പോഴും ഈ കുറച്ച് ഉള്ളിലോട്ട് നിൽക്കുന്ന സ്ഥലങ്ങളാണ് ഇഷ്ടം. അപ്പം നമുക്ക് ഇനി പോകുമ്പോൾ ഞാൻ നിങ്ങളെ അവിടെയൊക്കെ കൊണ്ട് കാണിക്കാമേ. നമ്മളന്ന് വിഷ്ണു അമ്പലത്തിൽ പോയില്ലേ രാത്രിയിൽ ചാർത്ത് കാണാനായിട്ട്. അവിടുത്തെ ഉത്സവം മാർച്ച് 3-ാം തീയതി. ഉത്സവത്തിന് പറ്റുമെങ്കിൽ പോവും. അപ്പം നമുക്ക് എല്ലായിടവും കാണിക്കാം ഞാൻ നിങ്ങളെ. നമ്മളെ രണ്ട് മുറി തൂത്തിറക്കിയപ്പോഴത്തേക്കും ഇത്രയും പൊടി കിട്ടി.
ഒന്നാമത് ഇവിടെ ഭയങ്കരമായിട്ട് പൊടി കയറുമേ, റോഡ് സൈഡല്ലേ, നന്നായിട്ട് പൊടി പറന്ന് കയറും. ഇത് പിന്നെ കുറേയൊക്കെ പട്ടിപ്പൂടയാട്ടോ നോറയുടെ. നമ്മുടെ മുറിയിൽ കയറ്റത്തില്ല, കയറ്റും, അല്ലാതൊന്നും കയറ്റത്തില്ല, ബെഡിലും അങ്ങനെയൊന്നും. നിങ്ങളേ ശ്രദ്ധിച്ച് കേട്ടാൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കാൻ പറ്റും കേട്ടോ, അമ്പലത്തിലെ പാട്ട് കേൾക്കുന്നത്. നമുക്കിനി ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കാം കേട്ടോ. ഞാൻ ഈ ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ അതിൽ കൊണ്ടിടും. മഴക്കാറുണ്ട് കണ്ടോ, ആകാശത്തൊരു മഴക്കോളുണ്ട്, പെയ്യുമോന്നറിയത്തില്ല. ഈ സമയം മഴ പെയ്യുവാണെങ്കിലേ നല്ല പുതുമണ്ണിൻ്റെ മണം വരും. ഇവിടെ നിറയെ കാക്കകളാന്നേ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ നമ്മുടെ പച്ചരിയും ഞവരരിയും കൂടെ അരച്ചത് ഇടുന്നത്. അതും തൈരൂടെ മിക്സ് ചെയ്തിട്ടിട്ടുണ്ടേ. ഭയങ്കര ചൂടെന്ന് വെച്ചാലേ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കും ചൂടങ്ങ് ഭയങ്കര ഇതായി. ഞാൻ സാധാരണ ചില സമയം ഈ ചൂട് സമയത്ത് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ആയിരിക്കും കുളിക്കുന്നത്. കാരണം കുളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിയർക്കും, ചൂടെടുത്തിട്ട് മുഷിയും. അതുകൊണ്ട് ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നതേ ഉള്ളേ. ഉണക്കാന്നേലുമേ ഭയങ്കര കൊതുക്. അതേണ്ടൊരു കൊതുകിനെ കണ്ടോ, ഞാൻ അടിച്ചിപ്പം അങ്ങോട്ട് കൊന്നതേ ഉള്ളൂ. അതിന് അനക്കമുണ്ട്. ഭയങ്കര കൊതുകെന്ന് വെച്ചാൽ ഭയങ്കര കൊതുക് ഉണക്കാന്നേലും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നും വലിയ വിശേഷങ്ങളൊന്നും നടന്നില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു. പക്ഷേ അവിടെ ആണെങ്കിൽ ഉത്സവത്തിനൊക്കെ അടുത്തടുത്ത് ഉത്സവം ഉണ്ടായിരുന്നു, നമുക്ക് ഉത്സവത്തിനൊക്കെ പോവായിരുന്നു. നാളെ ശിവരാത്രിയല്ലേ? ശരിക്കും ശിവരാത്രി കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പം നമ്മുടെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറും, എല്ലാം സെറ്റാവും. അപ്പോൾ ടാറ്റാ.